പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ മാഷിന്റെ കുറച്ച് സ്റ്റുഡൻസ് മാഷിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നു. ശ്രീജേടത്തി പോയി പെട്ടെന്ന് മാഷിനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ മാഷ് എല്ലാവരെയും കണ്ട് വളരെ സന്തോഷത്തിലാണ്. എല്ലാവരെയും പരിചയപ്പെടുത്തിയിട്ട്, അല്ല നിങ്ങൾക്കൊക്കെ എന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തർ കളക്ടറും ഓരോരുത്തർ IT കമ്പനിയിലും അങ്ങനെ ഓരോ പൊസിഷനൊക്കെ കേൾക്കുമ്പോൾ മാഷിന് വളരെയധികം സന്തോഷമാവുന്നു. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് മാഷുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് മാഷിനോട് പറയുന്നുണ്ട്, ഞങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ എല്ലാവരും പങ്കുചേരുന്ന ഒരു പരിപാടിയിൽ മാഷും വരണം, മാഷിന്റെ ഒപ്പം വിക്രവും വരണമെന്ന് പറയുന്നു. വേദയാണ് അവർക്ക് വേണ്ടി ഫോട്ടോ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻസ് ചോദിക്കുക, അല്ല ഇത് ആരാണെന്ന് ചോദിക്കാൻ മറന്നു, ആരാ ഇവരൊക്കെ? അമ്മ പെട്ടെന്ന് പറയാ, ഇത് വിക്രമിന്റെ ഭാര്യ വേദ, മറ്റേത് രണ്ടുപേരും എന്റെ മരുമക്കളാണെന്ന് ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ അവര് വിക്രമിന് എന്താ ജോലി, പണ്ട് വിക്രം പറഞ്ഞതുപോലെ ഗൾഫിലേക്ക് പോയോ, എന്താ ഇപ്പൊ നാട്ടിലാണോ, എന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ മാഷു പറയാ, എന്ത് ജോലി, ദോ അകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടാവും, എഴുന്നേക്കാറായിട്ടില്ല. അപ്പോൾ അവരെല്ലാവരും ഒന്നും മിണ്ടാൻ നിൽക്കുമ്പോൾ വേദ പറയാ, അത് പിന്നെ വിക്രമിന് അങ്ങനെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനമായോണ്ടാ അച്ഛന് അത്ര താല്പര്യമില്ല, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അല്ല അടുത്ത സീറ്റ് വിക്രമിന് കിട്ടുമോ? ഇതൊക്കെ കേട്ടിട്ട് മാഷ് പറയാ, പിന്നെ നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവനായതുകൊണ്ട് പെട്ടെന്ന് ജയിക്കും. അപ്പോൾ വേദ പറയാ, അത് പിന്നെ മാഷിനിങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ട് മാഷ് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വിക്രമിന് പാർട്ടിയുടെ സീറ്റിലൊന്നും താല്പര്യമില്ല, നാട്ടുകാർക്ക് വേണ്ടി നല്ലത് ചെയ്യണം, അതാണ് വിക്രമിന്റെ ആഗ്രഹം. സ്റ്റുഡൻസ് പറയുകയാണ്, മാഷിന്റെ മനസ്സിന് സന്തോഷമായിരിക്കും, പക്ഷേ മാഷ് അതൊന്നും പ്രകടിപ്പിക്കാറില്ല, പണ്ട് തൊട്ടേ മാഷ് അങ്ങനെയൊക്കെ തന്നെയാ. മാഷെ മീറ്റപ്പ് വെക്കുമ്പോൾ ഉറപ്പായിട്ടും മാഷും വിക്രമും ഉണ്ടായിരിക്കണം. അല്ല രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടാകുന്നത് നല്ലതാ, ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ വിക്രം ഉണ്ടാവുമല്ലോ. ഇത് കേട്ടിട്ട് വേദ പറയാ, ഏയ് അങ്ങനൊന്നും വിചാരിക്കണ്ട, മാഷിന്റെ അതേ മോന വഴിവിട്ട ഒരു പ്രവർത്തനവും നടക്കില്ല എന്ന് വേദ പറയുന്ന കേട്ട് എല്ലാവരും വേദ നോക്കുന്നുണ്ട്, മാഷ് പ്രത്യേകിച്ച്. അങ്ങനെ സ്റ്റുഡൻസ് മാഷിന് വേണ്ടി ഒരു പേനയൊക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ട് അവരിറങ്ങി കഴിയുമ്പോൾ പെട്ടെന്ന് നന്ദിനി പറയാ, നീ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്, പാർട്ടി പ്രവർത്തനാണെന്നോ വിക്രം, അവൻ നല്ലത് ചെയ്യുമെന്നോ, അവന് സീറ്റ് വേണ്ട എന്നോ, എന്തൊക്കെയാ നീ പറഞ്ഞത്? വേദ പറയാ, എന്താ നന്ദിനി എടുത്തി, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? വിക്രം പാർട്ടി പ്രവർത്തനാണെന്ന് അന്നത്തെ ഫ്ലെക്സിൽ മനസ്സിലായതല്ലേ? ഇതെല്ലാം വിക്രം റൂമിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയാ, അതെല്ലാം നിന്റെ ബുദ്ധി കാരണം നടന്നതല്ലേടി. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നിടയ്ക്ക് മാഷ് പറയാ, മതി നിർത്ത്. നിന്റെ വേദയോട് പറയാ, നീ എന്തിനു വേണ്ടിയാ വിക്രമിന് വേണ്ടി വക്കാലത്ത് എടുത്തതെന്ന് എനിക്കറിയില്ല, പക്ഷെ നന്ദിയുണ്ട്, ഇന്ന് അവരുടെ മുന്നിൽ ഞാൻ നാണം കെടേണ്ടി വന്നില്ലല്ലോ, പക്ഷേ എന്നെങ്കിലും ഒരു നാൾ നാണം കെടേണ്ടി വരുമെന്ന് എനിക്കറിയാം, എന്നാലും ഇത്രയൊക്കെ ഈ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോകുന്നു. ഇതെല്ലാം കേട്ട് വിക്രം റൂമിലിരുന്ന് കരയുന്നുണ്ട്. പെട്ടെന്ന് വേദ ചോദിക്കുക, അമ്മേ ഞാൻ അങ്ങനൊന്നും വിചാരിച്ചല്ല, അങ്ങ് പറഞ്ഞു പോയതാണെന്ന് പറയുമ്പോൾ അമ്മ പറയാ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് മോളെ, പക്ഷേ നീ അവരുടെ മുന്നിൽ അവർക്ക് പിച്ച് ചീന്താനായിട്ട് എൻ്റെ മകനെ വിട്ടുകൊടുത്ത് സംസാരിച്ചില്ലല്ലോ, ഈ അമ്മയ്ക്ക് അത് മതി എന്ന് പറഞ്ഞ് വേദയോട് അമ്മ ഇങ്ങനെ പറയുന്നതെല്ലാം വിക്രം കേൾക്കുന്നുണ്ട്. വിക്രം വേദയെ പറ്റി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവരും ഒരുമിച്ച് ആഹാരം കഴിക്കാനായിട്ട് ഫുഡൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് വേദ മൊബൈലിൽ നോക്കിയിരിക്കുന്നു. അമ്മയാണെങ്കിൽ മാഷിനെ വിളിക്കാനായിട്ട് ചെല്ലുമ്പോൾ മാഷ് പറയാ, എല്ലാവരും കഴിച്ചിട്ട് പോട്ടെ, എന്നിട്ട് കഴിക്കാം. അപ്പോൾ അമ്മ പറയാ, ദേ നിങ്ങൾ വരാതെ അവരാരും ഒന്നും കഴിക്കില്ല. എന്താ മാഷേ, എന്താ പറ്റിയത്? ആ കുട്ടികൾ പോയതിനു ശേഷം മാഷ് ആകെ സങ്കടത്തിലാണല്ലോ. വേദ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണോ മാഷിന് ഇത്ര സങ്കടം? അപ്പോൾ മാഷ് പറയാ, ഏയ് എന്തിന്, ആ കുട്ടി ഒരു ജഡ്ജിയുടെ മകളായിട്ടും ആ കുട്ടിക്ക് തെറ്റ് പറ്റിയില്ലെന്നുള്ള രീതിയിലല്ലേ ആ കുട്ടി സംസാരിച്ചത്. ഞാൻ അതിനെപ്പറ്റിയൊന്നും അല്ല ആലോചിച്ചത്. ഇവരെക്കാൾ ഏറെ മിടുക്കനായിരുന്നു വിക്രം. ഇവർക്കെല്ലാവർക്കും നല്ല നിലയിലെത്താൻ കഴിഞ്ഞു, അവൻ മാത്രം. അപ്പോൾ അമ്മ പറയാ, മാഷ് ഇതിനെപ്പറ്റി ആലോചിച്ച് സങ്കടപ്പെടേണ്ട. ആ കുട്ടി നമ്മുടെ മകനെ മാറ്റിയെടുക്കും. നമ്മൾ വിചാരിച്ചതുപോലെ നമ്മുടെ മകൻ നല്ലവനായി മാറും. മാഷ് നോക്കിക്കോ. ഇതൊക്കെ കേട്ടിട്ട് മാഷ് പറയാ, അത്രയും വിദ്യാഭ്യാസമുള്ളൊരു കുട്ടി നമ്മുടെ മകനെ മാറ്റിയെടുക്കാൻ വേണ്ടി എവിടെ നിൽക്കുന്നതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ വിചാരിക്കുന്നതെല്ലാം തെറ്റാണെന്ന് പറയുമ്പോൾ അമ്മ പറയാ, എനിക്ക് വിശ്വാസമുണ്ട് മാഷേ, എന്തായാലും ആ കുട്ടി വിക്രമിനെ മാറ്റിയെടുക്കും. വിക്രം ഒരു പുതിയ മനുഷ്യനായിട്ട് നമ്മുടെ മുന്നിലുണ്ടാവും, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് മാഷ് ആഹാരം കഴിക്കാനാ വാ എന്ന് പറഞ്ഞ് അമ്മ മാഷിനെ വിളിച്ചോണ്ട് പോവാണ്. മാഷ് കഴിക്കാതിരിക്കുമ്പോൾ വിശ്വം പറയാ, ഞങ്ങൾ അച്ഛനെ കാത്തിരുന്ന് മടുത്തു, ഞങ്ങളങ്ങ് കഴിച്ചു തുടങ്ങി. അപ്പം മാഷ് പറയാ, അതെന്തായാലും നന്നായി, ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അടിയന്തരം കഴിഞ്ഞിട്ടല്ലേ കഴിക്കാൻ പറ്റൂ, അതുകൊണ്ട് കാത്തിരിക്കാഞ്ഞത് നന്നായി. വിക്രം അകത്തേക്ക് വന്നിട്ട് അമ്മേ ആഹാരം തരാനായിട്ട് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും വിക്രമിനെ നോക്കുകയാണ്. മാഷ് ആഹാരം കഴിക്കാതെ എഴുന്നേക്കുന്ന കാണുമ്പോൾ വിക്രം എനിക്കിപ്പോൾ ആഹാരം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഹാളിൽ പോയിരിക്കുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോവാണ്. അമ്മ മെഴുകുതിരി കത്തിക്കാനായിട്ട് പറയുമ്പോൾ വേദ ഓടിപ്പോയി മെഴുകുതിരി എടുക്കുന്നു. അങ്ങനെ കത്തിച്ചുകൊണ്ട് വരുന്നത് വിക്രം വേദ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേദ ഓരോരുത്തിങ്ങനെ മെഴുകുതിരി കത്തിക്കുന്നതും അങ്ങനെ വേദ മെഴുകുതിരി കത്തിച്ച് കഴിഞ്ഞിട്ട് ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എല്ലാം വിക്രം വേദയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നന്ദിനി പുറത്തു പോയി നോക്കിയിട്ട് വന്നിട്ട് പറയാം, അമ്മേ ബാക്കി എല്ലാ വീട്ടിലും കറണ്ട് ഉണ്ടല്ലോ. അപ്പൊ മാഷ് പെട്ടെന്ന് വിശ്വത്തിനോട് ചോദിക്കുക, നീ എന്താടാ കറണ്ട് ബില്ല് അടച്ചില്ലേ? അപ്പോൾ വിശ്വം, ആ അടച്ചല്ലോ അച്ഛാ, അല്ലേ തന്നെ 5 മണി കഴിഞ്ഞാൽ അവർ ഫീസ് ഊരില്ലല്ലോ, ഇതിപ്പോ അല്ലാതെ എന്തോ പറ്റിയതാ. അങ്ങനെ പെട്ടെന്ന് ശ്രീജ രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. കറണ്ട് ബില്ല് അടയ്ക്കാത്തത് കൊണ്ട് KSEBന്ന് ആള് വന്ന് ഫ്യൂസ് ഊരിക്കൊണ്ട് പോകുന്നു. ഈ സമയം വിഷുവും ശ്രീജയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വിഷു ഒരുപാട് കാല് പിടിച്ചിട്ടും അയാൾ അതൊന്നും കേൾക്കാതെ ഫ്യൂസ് ഊരിക്കൊണ്ട് പോകുന്നു. പെട്ടെന്ന് വിഷു ആണെങ്കിൽ ഫ്യൂസിനകത്ത് എന്തോ പണിയൊക്കെ ചെയ്തിട്ട് കറണ്ട് ഉണ്ടോ എന്ന് ശ്രീജയോട് നോക്കാൻ പറയുന്നു. ശ്രീജ നോക്കിയപ്പോൾ കറണ്ട് ഉണ്ട്. അപ്പോൾ ശ്രീജ പറയാം, നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റല്ലേ, നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ, നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോയില്ലെങ്കിലും നിങ്ങൾക്ക് എന്തുമാത്രം കടമുള്ളത്, നിങ്ങൾ ഈ കാണിക്കുന്ന തെറ്റാണെന്ന് ശ്രീജ കുറ്റപ്പെടുത്തുന്നതെല്ലാം ശ്രീജ ഇങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ മാഷ് ഫ്യൂസ് പോയതായിരിക്കും നോക്കാൻ പറയുമ്പോൾ പെട്ടെന്ന് വിഷു എഴുന്നേറ്റ് ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ചെല്ലുമ്പോൾ ആ ഫ്യൂസ് എരിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ എന്നിട്ട് വിഷു അകത്തേക്ക് വന്നിട്ട് പറയാ, ഏയ് ഫ്യൂസിനൊന്നും അല്ല അച്ഛാ പ്രശ്നം, പോസ്റ്റിൽ എന്തോ പോയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വിക്രം പറയുകയാണ്, ഞാൻ KSEBയിലൊന്ന് വിളിച്ചു പറയാം. മാഷ് ഇത് കേട്ടിട്ട് പറയാ, ഇവിടെ ആരും വിളിച്ചു പറയേണ്ട ആവശ്യമില്ല, കറണ്ട് വരുമ്പോൾ വരട്ടെ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാം, ഞങ്ങൾക്കറിയാം. അപ്പോൾ പെട്ടെന്ന് വിക്രം ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നു. ഇത് കേൾക്കുമ്പോൾ വിശ്വത്തിന് സമാധാനമാവുന്നുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദയുടെ വീട്ടിലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്ന സമയത്ത് മുത്തശ്ശി ചോദിക്കുക, അല്ല നമുക്ക് വർഷയുടെ വീട്ടിലേക്കൊന്ന് പോകണ്ടേ, അതിനു വേണ്ട ചടങ്ങുകളെല്ലാം നടത്തണ്ടേ? അപ്പോൾ പെട്ടെന്ന് ശങ്കരനാരായണൻ പറയാ, എന്ത് ചടങ്ങുകളാ അതൊക്കെ, പണ്ടത്തെ കാര്യങ്ങളല്ലേ, കുറെ അന്ധവിശ്വാസങ്ങൾ. അന്ധവിശ്വാസം കാരണം ഇവിടുത്തെ ഒരു പെൺകുട്ടി വേറെ വീട്ടിൽ പോയി നിൽക്കുന്നത്. ആ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞിട്ടാ. അപ്പൊ മുത്തശ്ശി പറയാ, ആരെന്ത് പറഞ്ഞിട്ടാ, അവൾ അവളുടെ ഇഷ്ടത്തിനല്ലേ ഇവിടെ നിന്ന് പോയത്. അപ്പോൾ എല്ലാവരും പറയാം, ഇനി ഈ സംസാരം ഒന്നും വേണ്ട, ആഹാരം കഴിക്കുമ്പോൾ വേറെ ഒന്നിനെ പറ്റി സംസാരിക്കണ്ട. അപ്പോൾ പെട്ടെന്ന് ദീപ്തി പറയാ, അല്ല നമ്മൾ ഈ വർഷേച്ചിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഹോം അപ്ലയൻസ് ഒക്കെ കൊണ്ടുപോകണമെന്നല്ലേ മുത്തശ്ശി പറഞ്ഞ് കേട്ടിട്ടുള്ളത്, നമുക്ക് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഒരു ഡയമണ്ട് നെക്ലസ് കൊണ്ടു കൊടുത്താലോ? അപ്പോൾ ഇത് കേട്ടിട്ട് അമ്മ പറയാ, നിന്റെ ബുദ്ധി കൊള്ളാലോ, അതെന്തായാലും നന്നായിരിക്കും. അപ്പോൾ മുത്തശ്ശി പറയാ, അത് പിന്നെ ആരൊക്കെയാ പോകുന്നത്? ശങ്കരേട്ടൻ വരുന്നില്ല, നമുക്ക് നാലുപേർക്കൂടെ പോകാമെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയാ, എനിക്കൊരാളെ കൂടി കൊണ്ടുപോകണമെന്നുണ്ട്, ഞാൻ അയാൾക്ക് വാക്ക് കൊടുത്തു. അപ്പോൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി പറയാണ്, വേദയ്ക്ക് വർഷയുടെ വീട്ടിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് കേൾക്കുമ്പോൾ ശങ്കരനാരായണനും ശ്രീകാന്തും ഒന്നും മിണ്ടാൻ നിൽക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ദീപ്തി ചോദിക്കുക, മുത്തശ്ശിയോട് അങ്ങനെ പറഞ്ഞോ? അപ്പോൾ അമ്മ പറയുകയാണ്, വേണ്ട, അതിന്റെ ആവശ്യമില്ല. വേദ ആ വീട്ടിലേക്ക് വന്നാൽ ചിലപ്പോൾ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടെന്ന് വരും, അതിന്റെ ഒന്നും കാര്യമില്ലെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി പറയാം, ഞാൻ അവൾക്ക് വാക്കു കൊടുത്തു പോയി, എങ്കിലും എല്ലാവരുടെയും തീരുമാനം അനുസരിച്ച് ഞാൻ അവളെ വിളിച്ച് പറയും. അപ്പോൾ ശങ്കരൻ പറയുകയാണ്, അമ്മയല്ലേ അവളോട് പോകുന്ന കാര്യം പറഞ്ഞത്, എങ്കിൽ ഇപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞോളൂ, അവൾ വർഷയുടെ വീട്ടിലേക്ക് പോകാൻ വരണ്ട. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന് സന്തോഷമാവുന്നു. ശ്രീകാന്ത് ചിരിക്കുന്നു. മുത്തശ്ശിയാണെങ്കിൽ ആകെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വിശ്വത്തിനെ ഉപദേശിക്കുകയാണ് ശ്രീജ. നിങ്ങൾക്ക് നാണമല്ലേ, നിങ്ങൾ കാരണം ഞാൻ കൂടിയാ ഈ വീട്ടിൽ കള്ളിയാവുന്നത്, ഞാൻ എല്ലാം ഒളിപ്പിച്ചു വെച്ചെന്ന് എല്ലാവരും വിചാരിക്കില്ലേ? അപ്പോൾ പെട്ടെന്ന് വിശ്വം പറയുകയാണ്, ഏയ് ആരും ഒന്നും അറിയില്ല, അച്ഛനറിയാതെ സൂക്ഷിച്ചാൽ മതി, ബാക്കിയുള്ളവരെ കാര്യം ഞാൻ ഏറ്റു. അല്ല, നിനക്ക് ഈ വീട്ടിൽ എന്താ കുറവുള്ളത്, നീ നല്ല സൗഭാഗ്യത്തോടല്ലേ ഈ വീട്ടിൽ ജീവിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ശ്രീജ പറയാണ്, നിങ്ങൾ കാരണം നിങ്ങളെല്ലാവരും അപമാനിക്കുന്നതെല്ലാം എനിക്കൂടെ ഏൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും സംസാരിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അഭിലാഷ് മതിൽ ചാടി അകത്തേക്ക് വരുന്നതും വിക്രമിന്റെ റൂമിൽ ചെന്നിട്ട് വിക്രമിനെ കുത്തുന്നതായിട്ട് കാണിക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്.